ബിസ്മില്ല വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല. സഹോദരന്മാരെ, സഹോദരികളെ, വെള്ളിയാഴ്ച ദിവസം ഇമാമ് ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ഒരാൾ സലാം പറയാൻ പാടുണ്ടോ, പാടില്ലേ? ഈ വിഷയത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആലാൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഖുൽത ലിസ്വാഹിബിക യൗമൽ ജുമുഅ അൻസിത് വൽ ഇമാമു യഖ്തുബ് ഫഖദ് ലഗൗത്. നീ നിന്റെ സുഹൃത്തിനോട്, സഹോദരനോട്, നിന്റെ അടുത്തുള്ളയാളോട് വെള്ളിയാഴ്ച ദിവസം ഇമാമ് ഖുതുബ നടത്തിക്കൊണ്ടിരിക്കെ നീ മൗനം പാലിക്കുക, മിണ്ടല്ലേ, മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ, അങ്ങനെ പറയുന്ന ആളുടെ വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫഖദ് ലഗൗത, നീ അനാവശ്യം പ്രവർത്തിച്ചിരിക്കുന്നുവെന്നാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഖുതുബ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മഅ്മൂമുകൾ മൗനം പാലിക്കേണ്ടതാണെന്നും ഇമാമ ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രോതാക്കൾ മൗനം പാലിക്കണമെന്നും അവിടെ സലാം പറയേണ്ടതില്ല എന്നുമാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ സലാം പറയേണ്ടതില്ല, മൗനം പാലിക്കുകയാണ് വേണ്ടത്. വെള്ളിയാഴ്ച മിമ്പറിൽ വെച്ച് ഇമാമ ഖുതുബ നിർവഹിച്ചു കൊണ്ടിരിക്കെ പ്രവേശിക്കുന്ന ഒരാൾ സലാം പറയേണ്ടതില്ല, മൗനം പാലിക്കുക. അതാണതിൽ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ശരിയായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.